ഇപ്പോൾ ശ്രീജിത്ത് ഒരു വാർത്ത അറിയിക്കുന്നുണ്ട്. പാലക്കാട് വാളയാറിൽ വാഹനാപകടമുണ്ടായി. നിർത്തിയിട്ട ഒരു ലോറിക്ക് പിറകിലേക്ക് കാറ് ഇടിച്ച് ചെന്നൈ സ്വദേശികളായ രണ്ട് യുവതികൾക്ക് ആ, ദാരുണ അന്ത്യമുണ്ടായി എന്ന സങ്കടകരമായ വാർത്തയാണ് ശ്രീജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. ആ, ചെന്നൈ അമ്പത്തൂർ സ്വദേശികളായ ലാവണ്യ, മലർ എന്നിവരാണ് മരിച്ചത്. ആ, ശ്രീജിത്ത് ശ്രീകുമാരൻ തത്സമയം ചേരുന്നു. ഇതാണ് ആ, ആ, ആശുപത്രിയിലുള്ള ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ. ആ, ശ്രീജിത്ത്, ഈ അപകടം ഏ, എങ്ങനെയാണ് ഉണ്ടായതെന്ന് പ്രാഥമികമായ വല്ല വിവരവും ലഭിച്ചിട്ടുണ്ടോ?
എസ് കെ എൻ, കൃത്യമായ വിവരങ്ങൾ ഇപ്പോൾ പോലീസ് നൽകുന്നുണ്ട്. വാളയാർ ആ, ആ, ടോൾ പ്ലാസയ്ക്ക്, ക്ഷമിക്കണം, ചെക്ക് പോസ്റ്റ് സമീപത്തെ സമീപത്താണ് ഇത്തരത്തിലൊരു ആ, അപകടം നടന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ ആ, കൊച്ചിയിൽ നിന്ന് ഒരു കായിക പരിപാടി കഴിഞ്ഞ് ആ, മടങ്ങുകയായിരുന്ന ഏഴംഗ സംഘം സഞ്ചരിച്ച മഹീന്ദ്ര എക്സ് യു വി വാഹനമാണ് അപകടത്തിൽ ആ, പെട്ടിരിക്കുന്നത്. ഇതിൽ സെന്തിൽ എന്ന ആളായിരുന്നു ഈ വാഹനം ഓടിച്ചിരുന്നത്. ഇയാൾക്ക് കാര്യമായ പരിക്ക് ഏറ്റിട്ടില്ല. പക്ഷേ കാറിൽ ഏഴ് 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 പേരുണ്ടായിരുന്നു. അതിൽ രണ്ടുപേരാണ് യുവതികളാണ്. നാൽപ്പത് വയസ്സാണ് രണ്ടുപേരുടെയും പ്രായമെന്നാണ് പ്രാഥമികമായി പോലീസ് നൽകുന്ന വിവരം. ലാവണ്യ, മലർ എന്നാണ് ആ രണ്ട് യുവതികളുടെ പേര്. അവരാണ് ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും ആ, മരി- മരിച്ചിരിക്കുന്നത്. ആ, നിർത്തിയിട്ട ഒരു ടാങ്കർ ലോറിക്ക് പിറകിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ആ ദൃശ്യങ്ങളടക്കം അല്പസമയത്തിനകം തന്നെ നമുക്ക് ലഭ്യമാക്കാനാകും. മറ്റുള്ളവർക്ക് പരിക്കുണ്ട്. അവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. പക്ഷേ ജീവനെ ബാധിക്കുന്ന പരിക്കില്ല എന്നതാണ് ആശ്വാസകരം. എന്തായാലും രണ്ട് യുവതികൾക്കാണ് ദേശീയപാതയിലെ അപകടത്തിൽ ആ, ജീവൻ പൊലിഞ്ഞത്. S K.
Okay, സങ്കടമായി പോയി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.